English Premier League photo ഫിനിഷിൽ എത്തി നിൽക്കുകയാണ്. ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കി. ആരാകും കിരീടമുയർത്തുക? കപ്പിനും ചുണ്ടിനും ഇടയിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ, മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും. സാധ്യതകൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം പോയിന്റ് പട്ടികയിലേക്ക്. മുപ്പത്തിയേഴ് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴുള്ള പോയിന്റ് പട്ടിക ഇതാണ്. മാഞ്ചസ്റ്റർ സിറ്റി പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നു. ഇരുപത്തിയേഴ് ജയം, മൂന്ന് തോൽവി, ഏഴ് സമനില, ആകെ എൺപത്തിയെട്ട് പോയിന്റുകളാണ് കയ്യിലുള്ളത്. രണ്ടാമത് ആഴ്സണൽ, മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് ജയവും അഞ്ച് തോൽവിയും അഞ്ച് സമനിലയുമായി കിട്ടിയിരിക്കുന്നു, എൺപത്തിയാറ് പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്ത് ലിവർപൂളാണ്. മുപ്പത്തിയേഴ് മത്സരങ്ങൾ ഇരുപത്തിമൂന്നും ജയിച്ചു, നാലെണ്ണത്തിൽ തോറ്റു, പത്തെണ്ണത്തിൽ സമനില വഴങ്ങി, പോയിന്റ് എഴുപത്തിയൊൻപത്. ചെൽസി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങിയ ടീമുകളെ പിന്തള്ളി ആസ്റ്റൺ വില്ലയാണ് നാലാമത് നിൽക്കുന്നത്. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ ഇരുപതെണ്ണം ജയിച്ചു, ഒൻപതെണ്ണം തോറ്റു, എട്ടെണ്ണത്തിൽ സമനില വഴങ്ങി, അറുപത്തിയെട്ട് പോയിന്റ് ഉണ്ട് കയ്യിൽ. അഞ്ചാം സ്ഥാനത്ത് ടോട്ടനം ഹോട്ട്സ്പർ ആണ്. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ പത്തൊൻപതെണ്ണം ജയിച്ചു, പന്ത്രണ്ടെണ്ണത്തിൽ തോറ്റു, ആറെണ്ണത്തിൽ സമനില വഴങ്ങി, അറുപത്തിമൂന്ന് പോയിന്റുകളാണ് കയ്യിലുള്ളത്. ആഴ്സണൽ, മാഞ്ചസ്റ്റർ സിറ്റി ഓരോ മത്സരം ബാക്കി നിൽക്കുകയാണ്. ആഴ്സണല് അവസാന മത്സരം ആർക്കെതിരെയാണ് എന്ന് നമുക്ക് നോക്കാം. ആഴ്സണൽ വേഴ്സസ് എവർട്ടൺ മെയ് പത്തൊൻപതാം തീയതി രാത്രി എട്ടരയ്ക്ക് ആദ്യ വിസിലുയരും. ആഴ്സണലിന്റെ മൈതാനമായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് കളി. തോറ്റാൽ കിരീടം കൈവിടും, ജയിച്ചാലും കിരീടം ഉറപ്പില്ല. സിറ്റിയുടെ മത്സര ഫലം പോലെയാകും കാര്യങ്ങൾ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അവസാന മത്സരം അത് വെസ്റ്റ് ഹാമിനെതിരെയാണ്. മെയ് പത്തൊൻപതാം തീയതി രാത്രി എട്ട് മുപ്പതിന് സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ പന്തുരുളും. ജയിച്ചാൽ സിറ്റിക്ക് കിരീടം, തോറ്റാലും മറുവശത്ത് ആഴ്സണലും തോറ്റാൽ സിറ്റിക്ക് തന്നെ കിരീടം. ആഴ്സണൽ ജയിക്കുന്നു, സിറ്റിക്ക് തോൽവി, അല്ലെങ്കിൽ സമനില. അങ്ങനെയെങ്കിൽ എന്താകും സ്ഥിതി? ആ സാഹചര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ സിറ്റുവേഷൻ, ആഴ്സണൽ ജയിച്ചു, സിറ്റി തോറ്റു. അങ്ങനെ കരുതിയാൽ ഇങ്ങനെയായിരിക്കും പോയിന്റ് നില വരിക. ആഴ്സണലിന് മുപ്പത്തിയെട്ട് കളിയിൽ എൺപത്തി ഒൻപത് പോയിന്റ് ആകും. മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുപ്പത്തി എട്ട് കളിയിൽ എൺപത്തിയെട്ട് പോയിന്റുമാകും. സ്വാഭാവികമായി ആഴ്സണൽ പ്രീമിയർ ലീഗ് ഉയർത്തും. ഇനി രണ്ടാമത്തെ സിറ്റുവേഷൻ, ആഴ്സണൽ ജയിച്ചു, സിറ്റിക്ക് സമനിലയാണെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ ഗണ്ണേഴ്സിന് മുപ്പത്തിയെട്ട് കളിയിൽ എൺപത്തി ഒൻപത് പോയിന്റ്, സിറ്റിക്ക് മുപ്പത്തിയെട്ട് കളിയിൽ എൺപത്തി ഒൻപത് പോയിന്റ്. ഇങ്ങനെ വന്നാൽ ഗോൾ വ്യത്യാസം കിരീട ജേതാവിനെ നിശ്ചയിക്കും. ആഴ്സണൽ തന്നെയാകും അങ്ങനെ വന്നാലും കിരീടമുയർത്തുക. നിലവിൽ സിറ്റി തൊണ്ണൂറ്റിമൂന്ന് ഗോൾ അടിച്ചു, മുപ്പത്തിമൂന്ന് ഗോൾ വഴങ്ങി, ഗോൾ വ്യത്യാസം അറുപത്. ആഴ്സണൽ എൺപത്തി ഒൻപത് ഗോൾ അടിച്ചു, ഇരുപത്തിയെട്ട് ഗോൾ വഴങ്ങി, ഗോൾ വ്യത്യാസം അറുപത്തിയൊന്ന്. ചെറിയ വ്യത്യാസത്തിൽ പീരങ്കിപ്പട കിരീടമുയർത്തും. കണക്കുകൾ ഇങ്ങനെയാണ്. കളത്തിൽ എന്താകും എന്നറിയാൻ നമുക്ക് ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കാം.